ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയും കൂടെ ദേ ആശുപത്രിയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ബസ് 12:10-നാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി പോവാണ്. ഞാൻ ഒന്ന് രാജകുമാരി വരെ പോയിട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ലേറ്റാവുന്നത് എന്താണെന്ന്. നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഏലിക്കുട്ടിയമ്മയൊക്കെ ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് സമയമായായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് തലമുടിയൊക്കെ കെട്ടിക്കൊടുക്കണം, നല്ല ഡ്രസ്സ് ഇട്ട് കൊടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുടിയൊക്കെ കുറച്ച് വളർന്നു കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. അങ്ങനെ നമ്മളിതേ മാങ്ങത്തൊട്ടി സിറ്റിയിലെത്തി. അങ്ങനെ ഞാൻ ക്യാമറ മാറ്റിയപ്പോഴത്തേ വേറൊരാളെ കണ്ടു കേട്ടോ അവിടെ നിൽക്കുന്നത്. നമ്മുടെ അന്നക്കുട്ടി ചേച്ചിയാണ്. അന്നക്കുട്ടി ചേച്ചി ചോറെടുക്കാൻ വന്നതാണ്. അങ്ങനെ ബസ് വന്നു. ബസ് വന്ന ശേഷം ഞാനും അമ്മയും കൂടെ ബസ്സിൽ ചാടി കയറാൻ പോവുകയാണ്. പിന്നെ ഞാൻ അറിയാലോ, അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെറിയ ഷോയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് പോയി പോയി ഇതേ നമ്മുടെ രാജകുമാരിയിൽ എത്താറായിട്ടുണ്ട്. രാജകുമാരിയിലാണ് നമ്മൾ ഇറങ്ങുന്നത്. രാജാക്കാട് ഇറങ്ങിയാലും മതിയായിരുന്നു, പക്ഷേ രാജകുമാരിയിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ കുറേ ചേട്ടന്മാർ സൈക്കിളിൽ അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബസ് ദേ മേലേന്ന് വരുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞു അമ്മ ചാടി കയറാമെന്ന് പറഞ്ഞ് കയറാൻ തുടങ്ങിയപ്പോൾ അത് രാജക്കാട് വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു KSRTC bus വന്നിട്ടുണ്ടായിരുന്നു. ആ ബസ്സിൽ കയറി ശേഷം ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. പൊതുവെ എല്ലാവർക്കും അങ്ങനെ KSRTC യാത്ര അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ KSRTCയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് വന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, അന്ന് പ്രളയ സമയത്ത് ദുരന്തം നടന്ന സ്ഥലം ഏതാണെന്ന് കാണിച്ചു തരാമെന്ന്. എല്ലാ ദിവസവും ഞാൻ മറന്നു പോയി അപ്പുറ സൈഡിൽ ഇരിക്കാൻ വേണ്ടി. പക്ഷേ ഈ തവണ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിച്ചത് ഇതേ കാണുന്നതാണ്. പക്ഷെ അവിടെ കാണാനൊന്നുമില്ല, എല്ലാം കാട് പിടിച്ചൊക്കെ പോയി. അവിടെ ഇപ്പം അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ലക്ഷണം പോലും ഇല്ല, എല്ലാം കാട് പിടിച്ചെല്ലാം അങ്ങനെ ആയിപ്പോയി കേട്ടോ. എന്നിട്ട് പിന്നെയും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നമുക്ക് എന്തായാലും വേഗം ചെല്ലണം. അപ്പം അതുപോലുള്ള ഉറക്കം ഞാൻ മറന്നില്ല. അങ്ങനെ ഞാൻ ഉറക്കത്തിലേക്ക് വീഴാൻ പോവുകയാണ്.
എത്തിപ്പോയി എത്തിപ്പോയി, കാശ്മീർ എത്തിപ്പോയി. അപ്പോൾ ഞാൻ പല വീഡിയോകളിലും എൻ്റെ കാശ്മീർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേകം ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ നമ്മുടെ വെള്ളത്തൂവലിൻ്റെയും കല്ലാർകുട്ടിയുടെ ഒക്കെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തൂവലിൻ്റെ മുൻപും കടയുണ്ട്, ശേഷം, അതായത് ഈ പുഴയ്ക്ക് മുന്നേയും കടയുണ്ട്, ശേഷവും കടയുണ്ട്. കല്ലാർകുട്ടിക്ക് ഡാമിന് മുന്നേയും കടയുണ്ട്, ശേഷവും കടയുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടൻ നോക്കി, ഈ കൊച്ചെന്താ ഈ കാണിക്കുന്നത്, ഇപ്പം എൻ്റെ വീഡിയോ എടുക്കുവാണോന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ടൊന്ന് മാറ്റി ക്യാമറ പുറത്തേക്ക് പിടിച്ച്, ഇനിയിപ്പോൾ ആ ചേട്ടനെ വല്ലതും എടുക്കുന്നതാണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്നാലും ഞാനൊന്ന് കാണിച്ചു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ, രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്ന് എണീറ്റേ ഇരിക്കാറില്ല. പക്ഷെ ഉറക്കം വന്നു, പക്ഷെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ KSRTC ആയതുകൊണ്ട് തന്നെ നല്ല ഷൂ എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. പിന്നെയും പറയണം, വളവും തിരിക്കുവൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മയെ പേടിയാവും. ഞാൻ ഫ്രണ്ടിലും കൂടെ ഇരുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പേടിയായിരുന്നു. ഒരു വളവൊക്കെ തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളും കൂടി അങ്ങ് തിരിഞ്ഞു പോകും. അതുപോലെയാണ് നമ്മുടെ ഇവിടെ റോഡുകളിൽ വളവും തിരിവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രസമാണ്, പിന്നെ ഡേഞ്ചറും ആണ്. നമ്മൾ യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളിതേ അടിമാലിയിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഏലിക്കുട്ടിയമ്മയും ഇറങ്ങാറായിട്ടിരിക്കുകയാണ്. വേഗം ചാടി എണീക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അമ്മയെ പയ്യെ പൊങ്ങി എണീറ്റോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മേനെ എണീപ്പിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി. വേഗം പോകാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. ബാക്കി ട്വിസ്റ്റൊക്കെ നിങ്ങൾക്ക് ഞാൻ വഴിയേ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ കൂർക്ക, ചേമ്പ്, മധുരക്കിഴങ്ങൊക്കെ ഇരിപ്പുണ്ട്. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അവിടെ ആശുപത്രിയുടെ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. മാങ്ങ, നെല്ലിക്കയൊക്കെ വിൽക്കുന്നുണ്ട്, വിലക്കുറവുമാണ്. അതുപോലെ ഏലിക്കുട്ടിയമ്മ ചിരിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അമ്മ ദൈവമേ ഇനി ഡോക്ടർ പോകുമ്പോൾ എന്ത് പറയും, ഇനി ഇടേണ്ടി വരുമോ എന്നൊക്കെ ഓർത്ത് നമുക്ക് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ധൈര്യമായിട്ട് പറയുക, അമ്മേ ധൈര്യമായിട്ട് പോ, നമുക്കെല്ലാം വരുന്ന വഴിക്ക് വെച്ച് കാണാം, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഞാൻ കോൺഫിഡൻസ് ഒക്കെ കൊടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ അമ്മ അങ്ങ് കടന്നു. ഞാൻ കിടക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒപ്പം ഞാനും അമ്മയുടെ പുറകെ പോവാണ്. ഇനി അവിടെ ചെന്നിട്ടുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരെഴുതി വെക്കണം. ഈ പ്രാവശ്യം എൻ്റെ ഫ്രണ്ട് പേരെഴുതി വെക്കാനുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമില്ല, അവന് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ട് ഞാനും നിർബന്ധിച്ചില്ല എഴുതി വെക്കാനായിട്ട്, പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇന്ന് പോകുന്നതാണ് പേരെഴുതി വെക്കാനായിട്ട്. അങ്ങനെ പേരൊക്കെ എഴുതി വെച്ചു. ശേഷം ഞങ്ങൾ എക്സ്റേ എടുക്കാൻ പോവാണ്.
നമ്മളവിടെ പോയി എഴുതി വെച്ചു. തിരിച്ചത് എക്സ്റേ എടുക്കാൻ വേണ്ടി പോകും. ഓൾറെഡി അന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകും. ഏലിക്കുട്ടി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാം. ചായയല്ല, പൊറോട്ട കഴിക്കാൻ വന്നേക്കാം കേട്ടോ. ചോറ് കഴിക്കുന്ന സമയം എന്നാലും പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അമ്മച്ചിക്ക് ഞാൻ എന്തേ പൊറോട്ടയൊക്കെ അങ്ങ് പിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ തീരെ മയമില്ലാത്തൊരു പൊറോട്ടയായിരുന്നു കേട്ടോ. പൊറോട്ട കണ്ടപ്പോഴേ കഴിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. പിന്നെ കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞു കേട്ടോ. പൊറോട്ട ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു. ഒരു മുട്ടക്കറി മേടിച്ചാൽ മതിയായിരുന്നു. അത്യാവശ്യം ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എങ്കിലും എനിക്ക് ചോറ് കഴിച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നീട് എൻ്റെ മനസ്സിലൊരു വിളിയുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് പോയിരിക്കാൻ പോവാണ്. ഇനി എൻ്റെ പൊന്നെ അപാരം ഇരുത്തം ഇരിക്കേണ്ടി വരും. എന്തായാലും ഡോക്ടർ എപ്പോൾ വരുമെന്ന് ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ ഇരുന്നിരുന്ന് പുറത്ത് പോയിരുന്നു, അകത്ത് വന്നിരുന്നു, അങ്ങനെ ഇരുന്ന് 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 ഡോക്ടർ വന്നപ്പോൾ 6:45. 6:45 തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ സ്പീഡ് സ്പീഡ് വിളിക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. ഒന്നാമത്തെ നമ്പർ വിളിച്ചു, രണ്ടാമത്തെ വിളിച്ചു, മൂന്നാമത്തെ വിളിച്ചു, അങ്ങനെ വിളിച്ച് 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 പുറത്തിറങ്ങി ഞാൻ വന്നപ്പോൾ ദൈവമേ ഭയങ്കര ഇരുട്ടായി കേട്ടോ. പിന്നെ തിരിച്ച് നോക്കിയപ്പോൾ 34-ാമത്തെ നമ്പറായി, നമ്മുടെ 39ആണ്. അങ്ങനെ 39-ാമത്തെ നമ്പർ വിളിച്ച് നമ്മൾ ഡോക്ടറെ കയറി കണ്ടു. ശേഷം വന്ന് മരുന്നൊക്കെ വാങ്ങി ഇനി വീട്ടിലേക്ക് പോയാൽ മതി. അയ്യോ, ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാര്യങ്ങൾ എന്താണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് വിശദമായിട്ട് പറയാം.
ഇനി ഇവിടെ വെച്ച് കാര്യങ്ങളൊക്കെ പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടല്ലേ, അതുകൊണ്ടാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നമ്മുടെ കോമ്രേഡ് ബസ് വന്നതുകൊണ്ട് വലിയ ആശ്വാസം. നിന്ന് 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 ഒരു വഴിയായേനെ, ചിലപ്പോൾ ബസ് പോലും ഉണ്ടാവില്ല. ഏകദേശം ഇനി എന്തായാലും വീട്ടിലെത്തുമ്പോൾ 10 മണിയാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വെള്ളത്തൂവൽ എത്താറായിട്ടുണ്ട് കേട്ടോ. വെള്ളത്തൂവൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഭയങ്കര തണുപ്പാണ് കേട്ടോ, രക്ഷയില്ലാത്ത തണുപ്പ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ ഉറങ്ങി. ഉറങ്ങിയ ശേഷം എണീറ്റപ്പം നമ്മളത് രാജക്കാട് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ അകത്തൊരു ചേച്ചി വേറെ നമ്മുടെ മാങ്ങത്തൊട്ടിയുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഓട്ടോയിൽ നമ്മൾ പോയി. അപ്പോൾ ആ ചേച്ചി ഞങ്ങളും കൂടി ഷെയർ ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
കയ്യിലൊക്കെ അഴിച്ചു കളഞ്ഞു,
കയ്യിലൊക്കെ അയച്ചു. അമ്മ ഹാപ്പിയായി. അമ്മയുടെ കയ്യിലെല്ലാം സെറ്റ്. എന്തി മറ്റേ എക്സ്ട്രാ
അവിടെ കൊണ്ടുവച്ച അവിടെ.
അപ്പോൾ എക്സ്ട്രാ കാണിക്കാം കേട്ടോ, ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ സെറ്റായിട്ടുണ്ട് കൈയൊക്കെ. ഇനി എക്സസൈസ്, ഏത് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്?
അതെ. എപ്പോഴും മേളിലേക്ക് വെച്ച് ഇങ്ങനെ വെച്ച്.
ആ ആ അതെ, അനങ്ങാതിരിക്കുമല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് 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 കൈക്ക് അത്രയും പൊങ്ങുമല്ല, അനക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പൊങ്ങൂല കയ്യ്, പൊങ്ങൂല. അതെ
അപ്പോൾ എക്സസൈസ് ചെയ്താലേ കേട്ടോ അതൊക്കെ മാറത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി എക്സസൈസ് ഒക്കെ ചെയ്യണം.
അതെ
അപ്പോൾ ഞങ്ങളുടെ വേറെ MRI കാര്യങ്ങളൊന്നും എടുക്കാതെ തന്നെ നമ്മുടെ കൈയൊക്കെ സെറ്റായിട്ടുണ്ട്, നമ്മുടെ അമ്മച്ചിയുടെ കൈകളൊക്കെ സെറ്റായിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് എക്സസൈസ്, പിന്നെ വെയിറ്റും കാര്യങ്ങളൊന്നും അധികം എടുക്കരുത്. തുണി അലക്കലൊക്കെ ഞാൻ തുണി അലക്കാൻ വേണമെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ അതൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിറ്റടിച്ചാൽ മതി, പെറുക്കി അടിച്ചാൽ മതി ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം ഫുള്ള് റെസ്റ്റ് ആയിരുന്നു, ഒരു പണിയും ചെയ്തില്ല. സത്യമല്ലേ?
അതെ.
ആ, അപ്പോൾ ഫുൾ റെസ്റ്റ് ആയിരുന്നു. ആ, ഇനി അങ്ങോട്ട് റെസ്റ്റൊക്കെ തന്നെ. അപ്പോൾ പറ, കൈയൊക്കെ സെറ്റായി.
അപ്പം ഇനി സെറ്റായി.
ഇനി മരുന്ന് തന്നിട്ടുണ്ട്, ഇനി പോകണ്ട, ഇനി നമ്മുടെ ഈ കാലിൻ്റെതിന് പോയാൽ മതി.
അതെ അതെ.
പിന്നെ MRI എടുക്കാന്നുള്ള ഒരു വലിയൊരു ഇതിലേക്ക് പോകേണ്ടി വന്നില്ല. ദൈവം സഹായിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലേ എന്ന്.
ഇല്ല.
അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി, കൈയൊക്കെ പഴയതുപോലെ ആയി, സെറ്റായി വരുന്നു.
അതെ. ഇനി അടുത്ത പണിക്ക് പോകണം.
അടുത്ത പണിക്ക് പോകണം,
അതെ.
ജോലിക്ക് പോകണം. അപ്പോൾ എനിക്ക് നമ്മുടെ ചാച്ചായുടെ ഇത് വരുന്നതാണ് കേട്ടോ, പ്രാർത്ഥന വരുവാണ്.
അതെ.
ആണ്ട് ഇപ്പം 5 വർഷമായില്ലേ, അഞ്ചാമത്തെ വർഷമാണ്, അഞ്ചാമത്തെ ആണ്ടാണ് വരുന്നത്.
5 വർഷമായി.
അപ്പോൾ ആണ്ടായതുകൊണ്ട് എനിക്ക് ഞാൻ ഈ മാസം ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നാണ്. അപ്പോൾ അമ്മയ്ക്കും ഇങ്ങനെയായി, പിന്നെ അച്ഛൻ്റെ ആണ്ട്, പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് വീടിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് ഈ മാസം പോകാൻ പറ്റില്ല. അപ്പോൾ ഇനി ഞാനെങ്ങനെയെങ്കിലും മാർച്ച് മാസമായിട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ഫാമിലിയിലുണ്ടാകും. ദൈവം സഹായിച്ച് ഇനി അങ്ങോട്ട് ഒരു പ്രശ്നം ഉണ്ടാകാതെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം തൊട്ടേ പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ എന്തെങ്കിലും തടസ്സം വരും, പിന്നെ പോകാൻ പറ്റാതാവും, അങ്ങനെ അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും ഹെൽത്തൊക്കെ എല്ലാവർക്കും ഓക്കെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ വന്ന് കയറിയുള്ളൂ. പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാതെയാണ് പോയത്. ചോറുണ്ടായിരുന്നു, കറിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ തിരിച്ച് വന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ് വന്നത്. പക്ഷേ ഡോക്ടർ വന്നപ്പോൾ ലേറ്റായി, 6:30 അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങ് വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ ജസ്റ്റ് ചപ്പാത്തി വാങ്ങിയിട്ടുണ്ട്. ചപ്പാത്തി പിന്നെ കറിയൊന്നുമില്ല, കറി വേഗം ഉണ്ടാക്കണം, എന്തെങ്കിലും ഉള്ളിക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും ഉണ്ടാക്കി വേഗം കഴിക്കുക, കിടന്നുറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇദ്ദേഹം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. അമ്മതേ By.
Bye bye.